ആ, നമസ്കാരം. ഞാൻ യഥാർത്ഥത്തിൽ ഈ ഒരു വീഡിയോ ചെയ്യണ്ടെന്ന് കരുതിയതാണ്. ഓക്കെ, അത് രണ്ട് ദിവസമായിട്ട് ആ, ഈ ഒരു സംഭവം വാർത്ത കിടന്ന് കറങ്ങുന്നുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ചൊരു ആ, എന്താ ഒരു വീഡിയോ ചെയ്യണം എന്ന് ആദ്യം കരുതി, പിന്നെ വേണ്ടാന്ന് വെച്ചു. വീണ്ടും ഇത് ചെയ്യാൻ തോന്നിയതിൻ്റെ കാരണം വീണ്ടും കുറേ ഗ്ലോറിഫിക്കേഷൻ നടക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ്. ഇതിനകത്ത് അനാവശ്യമായിട്ടുള്ള ഗ്ലോറിഫിക്കേഷനും അനാവശ്യമായിട്ടുള്ള എന്താ പറയുക അല്ല ഡീഗ്രേഡിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ടാണ്. അതായത് മറ്റേ അവരെ ഡീഫെയിം ചെയ്യുക എന്നുള്ള രീതിയിൽ കൂടെ ഓരോ കാര്യങ്ങൾ നടക്കുന്നത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. പഹൽഗാമിൽ ഒരു മലയാളി മരിക്കുകയുണ്ടായി. ഭീകരാക്രമണത്തെ തുടർന്ന് ഒരു മലയാളി മരിച്ചു, ഇടപ്പള്ളി സ്വദേശി രാമചന്ദ്രൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മ അദ്ദേഹത്തിൻ്റെ മകള് ഈ ചാനലുകാർക്ക് റിപ്പോർട്ട് കൊടുക്കുകയുണ്ടായി. അതായത് ചാനലുകാർക്ക് അവർ ചോദിച്ച കുറേ ചോദ്യങ്ങൾക്ക് ഇവർ ഉത്തരം കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് ടി വിയിലൊക്കെ വന്ന സമയത്ത്, അതായത് അല്ലെങ്കിൽ യൂട്യൂബിൽ എല്ലാം പല മീഡിയാസിൽ വന്ന സമയത്ത് ആളുകൾ അതിനെതിരെ, ഓക്കെ, അവരുടെ സംസാര രീതിക്കെതിരെയും അവരുടെ എന്താ പറയുക അണിഞ്ഞൊരുങ്ങി റിപ്പോർട്ട് കൊടുക്കുന്നു എന്നുള്ള രീതിയിൽ കൂടെയൊക്കെ ഓരോ പല പ്രശ്നങ്ങൾ പറയുകയുണ്ടായി. അപ്പം യഥാർത്ഥത്തിൽ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അവർ മറ്റ് ഒരുങ്ങിയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഇട്ടെന്ന് പറയുന്നു. അതേപോലെ തന്നെ അവർ സംസാരിക്കുന്ന രീതി, അതാണ് മെയിനായിട്ട് ആളുകൾ പറയുന്നത്. ഓക്കെ, അദ്ദേഹം അതായത് അവരുടെ അച്ഛനാണ് മരിച്ചത്. അതും എന്താ പറയുക ഒരു കിടപ്പ് രോഗിയായിട്ട് അങ്ങനെ മരിച്ചതൊന്നുമല്ല. അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് ഊഹിക്കാം, ഓക്കെ ആൾ മേ ബി ഉടനെ മരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇതിപ്പം പെട്ടെന്ന് എന്താണ് ഒരു ഭീകരാക്രമണത്തെ തുടർന്ന് മരിച്ചതാണ്, വെടിവെച്ച് കൊന്നതാണ്. അപ്പം അതിൻ്റെ നടുക്കമൊന്നും അവരുടെ മുഖത്തില്ല എന്നുള്ള രീതിയിൽ കൂടെയൊക്കെ ഇത് വരുന്നുണ്ട്. സംഭവം സത്യമാണ്. ഈ പറഞ്ഞ കണക്ക് ആ ഇതിനകത്ത് വളരെ ബോൾഡായിട്ടാണ് അവർ സംസാരിക്കുന്നതുമെല്ലാം. ആ ഒരു ചാനലുകാരെ ഫേസ് ചെയ്യുന്നതും സംസാരിക്കുന്നതുമെല്ലാം വളരെ ബോൾഡായിട്ടാണ്. അപ്പോൾ ഇത് രണ്ട് രീതിയിലാണ് ഇത് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഒന്ന്, ഒരുപാട് ഒരുപാട് ആളുകൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് എന്താണ് ഇന്ത്യയുടെ പുത്രി എന്നൊക്കെ പറയുന്നുണ്ട്. ബാക്കിയാരും പുത്രിയല്ല എനിക്കറിയില്ല. അങ്ങനെ പല രീതിയിലുള്ള ഇത് വരുന്നുണ്ട്. അവർ അവർ അവളാണ് യഥാർത്ഥ ഭാരതത്തിൻ്റെ പുത്രി എന്ന് പറയുന്നുണ്ട്. ഭയങ്കര ഗ്ലോറിഫിക്കേഷൻ നടക്കുന്നു. അത് കണക്കിന് വളരെ മോശമായിട്ടുള്ള രീതിയിലും ആളുകൾ സംസാരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അതിൻ്റെ കാര്യമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, ഈ പറഞ്ഞതുപോലെ ഇവരുടെ അച്ഛൻ മരിക്കുന്നത് എന്താണ്, ഒരു ഭീകരാക്രമണത്തെ തുടർന്നാണ് മരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു നടുക്കമൊന്നും ആ ഒരു വീഡിയോക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. അവരുടെ മനസ്സിലുണ്ടായിരിക്കാം. ആ ഇപ്പം എല്ലാവരും അത് പ്രകടിപ്പിക്കണമെന്നില്ല. പൊതുവെ ആണുങ്ങളാണ് എന്താണ് ഈ ഒരു പ്രകടിപ്പിക്കാത്തത്. സ്ത്രീകളാണെങ്കിൽ കരയും, ആണുങ്ങളാണെങ്കിൽ പൊതുവെ അങ്ങനെ കരയാറില്ല. പബ്ലിക്കായിട്ട് അങ്ങനെ കരയാറോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രകടനം, അതായത് അങ്ങനെ ഒരു പുറത്ത് പ്രകടിപ്പിക്കാറില്ല. ഓക്കെ, പക്ഷെ എങ്കിൽ കൂടിയും ഈ ഇതുപോലെ ചാനലിൻ്റെ ഒക്കെ മുമ്പിൽ വന്നിട്ട് അവരങ്ങനെ സംസാരിക്കാറില്ല. പൊതുവെ നമ്മളങ്ങനെ കാണില്ല. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് ആളുകളെല്ലാം കുറേ അവരെ അനുകൂലിച്ചത്. വളരെ ബോൾഡായിട്ടുള്ള ഗേൾ ഗേളാണ്, അച്ഛൻ്റെ അച്ഛൻ്റെ വളർത്തു ഗുണമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ആളുകൾ സംസാരിച്ചത് അതുകൊണ്ടാണ്. ഓക്കെ, അത് ഉള്ള കാര്യം തന്നെയാണ്. കാണാൻ തന്നെ അറിയാം, വളരെ ബോൾഡാണ്. അതുകൊണ്ടാണ് ഈ പറഞ്ഞതുപോലെ ഇപ്പം ഇത്ര ഒരു ഭീകരാക്രമണത്തെ തുടർന്ന് അച്ഛൻ മരിച്ചതിനൊക്കെ പോലും അവിടെ വന്ന് ആ ചാനലിൻ്റെ മുമ്പിൽ ഇരുന്ന് നിന്നിട്ട് വളരെ എന്താ പറയുക, ഒരു റിപ്പോർട്ട് ചെയ്യുന്ന കണക്കാണ് ആ ഒരു ആ ഒരു സംസാര രീതി. അത് എല്ലാവരെ കൊണ്ടും പറ്റില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മളിപ്പോൾ ചാനലിനകത്തൊക്കെ കാണാറുണ്ട്, ഒരു ആക്സിഡൻറ്റ് നേരിട്ട് കണ്ട ഒരാൾ, അയാളുടെ ആരും ആയിരിക്കത്തില്ല മരിച്ചത്. ആക്സിഡൻറ്റ് കണ്ടു, ഫോർ എക്സാമ്പിൾ ഒരു ട്രെയിൻ ഇടിച്ച ഒരാൾ മരിച്ചത്, അതിൻ്റെ അത് എന്താണ് ചാനലുകാർ വന്ന് ചോദിക്കുന്ന സമയത്ത് അത് കണ്ടിരുന്ന ഒരാൾ പറയുമ്പോൾ ആ ഒരു ലാഘവത്തോടുകൂടിയാണ് പറയുന്നത്. മനസ്സിലായില്ലേ? ആ ഈ സംഭവം ഇങ്ങനെയൊക്കെ ഉണ്ടായി, മനസ്സിലായില്ലേ? അങ്ങനെ പിന്നെ പോലീസുകാർ വന്നു പോയി, വളരെ ഇതായിട്ടാണ് പറയുന്നത്. അപ്പോൾ ആ രീതിയിലാണ് ഇവിടെ ആ പെൺകുട്ടി പറയുന്നത് എങ്ങനെയാണ്. അപ്പോൾ അതാണ് കുറേ ആളുകൾക്ക് മറ്റേ ഇഷ്ടപ്പെടാതെ വന്നതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത്. രണ്ടാമത്തെ കാരണം, ലാസ്റ്റ് ചോദിക്കുന്നുണ്ട് എനി ക്വസ്റ്റ്യൻസ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ചാനലുകാരുടെ അടുത്ത് അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, വേറെ എന്തെങ്കിലും അവർക്ക് അറിയാനുണ്ടോ എന്നുള്ള രീതിയിൽ കൂടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് പിന്നെ മേക്കപ്പ് ഇട്ടുകൊണ്ടിരുന്നത്. ഓക്കെ, ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് നല്ല റെഡി ആയിട്ടൊക്കെ വന്ന് നിന്ന് അവരുടെ മുമ്പിൽ കറക്റ്റ് അത് എന്താണ് ഓക്കെ ചാനലുകാരെ ഫേസ് ചെയ്യാൻ തയ്യാറാണെന്നുള്ള രീതിയിൽ കൂടെ വന്ന് നിന്നത്. അപ്പോൾ അതൊക്കെയാണ് കുറേ ആൾ. ഒന്നാമത്തെ കാരണം ഇത് വേറെ ആരും അന്വേഷിക്കാൻ പോകാറില്ല. ഇപ്പം എന്താണ് അച്ഛൻ മരിച്ചിട്ട് കരയാത്ത ആളുകളുണ്ട്, കരയുന്ന ആളുകളുണ്ട്. ചിലപ്പോൾ ചില ആളുകൾ പിന്നീടായിരിക്കും. ഓക്കെ, ആ സമയത്ത് അവർ എന്താ പറയുക, അങ്ങനെയുള്ള വികാരങ്ങളൊന്നും പുറത്ത് പ്രകടിപ്പിക്കാറില്ല, വിഷമങ്ങളൊന്നും ആ സമയത്ത് പ്രകടിപ്പിക്കാറില്ല, പിന്നീടായിരിക്കും പ്രകടിപ്പിക്കുന്നത്. ഇതെല്ലാം ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഇത് പ്രശ്നമായതിൻ്റെ കാരണം ഇതൊരു പബ്ലിക് മീഡിയയുടെ മുമ്പിലാണ് അവരത് പറഞ്ഞത്. ഓക്കെ, അവർ വന്ന് നിന്ന് പ്രസൻറ്റ് ചെയ്തത്, അതാണ് ഒരു പ്രശ്നം. അപ്പോൾ അങ്ങനെ പറയുന്ന സമയത്ത് ഇത് ഒരുപാട് ആളുകൾ കാണുന്നതാണ്. ഞാനിത് എന്തുകൊണ്ട് വീഡിയോ ചെയ്യുന്നു എന്ന് വെച്ചാൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഇത് വളരെ തെറ്റായിട്ടൊരു സന്ദേശം ആളുകളിലേക്ക് കൊടുക്കും. അതായത് അവരല്ല കൊടുക്കുന്നത്, ഈ കമൻ്റ് ഇടുന്ന ആളുകളും സോഷ്യൽ മീഡിയാസും ഈ ന്യൂസ് ചാനലുകളും തെറ്റായിട്ടൊരു സന്ദേശം സമൂഹത്തിന് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കരയുന്നവരെല്ലാം വീക്കാണെന്നുള്ളതാണ്. ഓക്കെ, എന്നാൽ അങ്ങനല്ല. ഇവർ പറഞ്ഞു വെച്ച് നോക്കുമ്പം ഇപ്പം ആരതി എന്നാണ് അവരുടെ പേര്. അവർ അച്ഛൻ മരിച്ചിട്ട് കരഞ്ഞില്ല. അത് ഇത്രയും വലിയൊരു ഇമ്പാക്റ്റോടുകൂടി അച്ഛൻ മരിച്ച കണക്കെയും അവർ കരയുന്നില്ല, വളരെ ബോൾഡായിട്ട് സംസാരിക്കുന്നു. അപ്പോൾ ഇത് കൊടുക്കുന്ന സന്ദേശം എന്താണെന്ന് വെച്ചാൽ എന്താണ്, അതായത് ഇപ്പം ഇവ ഇവരെ ഇങ്ങനെ മറ്റേ എന്താണ് വളരെ ബോൾഡായിട്ടുള്ള ഗേൾ ഗേളാണെന്ന് പറയുമ്പം അത് കൊടുക്കുന്ന സന്ദേശം ഈ കരയുന്നവരെല്ലാം വളരെ വീക്കാണ്, അതുകൊണ്ട് നിങ്ങൾ കരയാൻ പാടില്ല, എന്ത് പ്രശ്നം വന്നാലും നിങ്ങൾ കരയാൻ പാടില്ല, അടക്കി പിടിച്ചിരുന്നോ. നമ്മൾ പൊതുവേ ഈ ആണുങ്ങളുടെ കാര്യമൊക്കെ പറയുമ്പോൾ നമ്മൾ പറയും ഓക്കെ അതൊരു സ്റ്റീരിയോ ടൈപ്പാണ്, അവരെന്താണ് ഇങ്ങനെ കരയത്തൊന്നുമില്ല. അപ്പം അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ തന്നെ പറയാറുണ്ട്. ഓക്കെ, ആണുങ്ങൾ മറ്റേ കരയുന്നത് മോശമാണ് എന്നുള്ള കാര്യം അത് തെറ്റാണ്. ഓക്കെ, ആണുങ്ങൾക്കത് അതായത് എന്താണ് വികാരം പ്രകടിപ്പിക്കാം, ആർക്ക് വേണമെങ്കിലും പ്രകടിപ്പിക്കാം എന്നുള്ളതാണ്. അല്ലാണ്ട് കരയാതിരിക്കുമ്പോഴാണ് നമ്മൾ ബോൾഡായിട്ട് ഇരിക്കുന്നത് എന്നുള്ളത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇനി കരയുന്നില്ല എന്ന് കരുതി ബോൾഡാണ്, അതും തെറ്റാണ്, അത് മറ്റൊരു കാര്യം. കരയുന്നില്ല എന്ന് കരുതി ബോൾഡാണെന്ന് പറയുന്നത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. ചില ആളുകളൊക്കെ ഉണ്ട്, എന്തെങ്കിലും ഇഷ്യൂസൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ കടിച്ചു പിടിച്ചുകൊണ്ടിരിക്കും. ഇവരൊന്നും ആരുടെ പറയത്തതുമില്ല, അല്ലെങ്കിൽ പറയുന്നത് പോലെ എന്താണ് വികാരം പുറത്തവർ കാണിക്കത്തില്ല, കരയത്തൊന്നുമില്ല, എന്നിട്ട് പോയി ആത്മഹത്യ ചെയ്യുന്ന ആളുകൾ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് ഒരിക്കലും ഒരാളെ ബോൾഡാണെന്നോ ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ ഇവർ വേറെ കാര്യം പറയുന്നുണ്ടായിരുന്നു, ആരതി ഇവർക്ക് രണ്ട് സഹോദരന്മാരെ അവിടെ അവിടെ നിന്ന് കിട്ടി. ഓക്കെ, അത് ഇവർ പറയുന്ന രീതിയായിരുന്നു അതിനകത്ത് ഉണ്ടായിരുന്ന ഒരു പ്രശ്നം, അത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഈ പറയുന്നത് പോലെ എല്ലാം ഓരോ ആളുകളുടെ ഇഷ്ടമാണ്, അവർക്ക് എങ്ങനെ എങ്ങനെ എന്താണ് അതിന് റിയാക്ട് ചെയ്യുന്ന രീതി പല പലതായിരിക്കും. ഇവിടെ മെയിനായിട്ട് പ്രശ്നം പറ്റിയ ഇതാണ്. ഓക്കെ, ഒരു സംസാരിച്ച രീതി വളരെ വളരെ കൂളായിട്ടാണ് സംസാരിച്ചത്. അപ്പം ഇത് കുറേ ആളുകൾക്ക് എന്ത് എന്ത് പറ്റി? കാരണം ഇവിടെ ഈ നമ്മുടെ ഇന്ത്യയിലെ ഇരുപത്തേഴ് പേരാണ് അന്ന് നഷ്ടപ്പെട്ടത്. ഇവിടെ ടൂറിസ്റ്റായിട്ട് വന്ന ആളുകളുമുണ്ട്, ഇന്ത്യക്കാരും ഉണ്ട്. ഓക്കെ, അപ്പം ഇത്രയും പേരെ നമുക്ക് നഷ്ടപ്പെട്ടപ്പം സ്വാഭാവികമായിട്ടും വളരെ രോഷത്തിലായിരിക്കും ഓരോ ഇന്ത്യൻ പൗരനും ഉള്ളത്, സ്വാഭാവികമായിട്ടും കാണും. അതിന് ഈ പറഞ്ഞതുപോലെ നമ്മളുടെ ഇടുങ്ങിയ ചിന്താഗതി എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. സ്വാഭാവികമായിട്ടും ആർക്കായാലും രോഷം കാണും. തിരിച്ചടിക്കണമെന്ന് തന്നെ അഭിപ്രായമുള്ള ഉള്ള ഒരാളാണ് ഞാനും. അതേ കണക്ക് തന്നെ ഓരോ ഇന്ത്യൻ പൗരനും പൗരനും ഇതിന് തക്കതായിട്ടുള്ള ശിക്ഷ ഇത് ചെയ്തവർക്കെതിരെയും, പിന്നെ ചെയ്ത ആരാണെന്ന് നമുക്കറിയാമല്ലോ, പാകിസ്ഥാൻ്റെ കാരണം എന്തായാലും ഉണ്ട്. അവരാണ് ഈ തീവ്രവാദികളെ അഴിച്ചു വിടുന്നത്. ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതുമാണ്. അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കണം, തിരിച്ചടി കൊടുക്കണമെന്ന് ചിന്തിക്കുന്നവരാണ് ഓരോ ആളുകളും. അതിന് ഇടുങ്ങിയ ചിന്താഗതിയെന്നോ അല്ലെങ്കിൽ അത് ഭീരുത്വമെന്നോ പറയേണ്ടുന്ന ഒരു കാര്യമല്ല. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ അങ്ങോട്ടൊക്കെയാണ് പറഞ്ഞു പോകുന്നത് ഈ ഒരു റിപ്പോർട്ടിങ്. അപ്പോൾ അവർ പറയുന്നത് വളരെ മതസൗഹാർദ്ദമാണെന്നും അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് വളച്ചൊടിക്കുന്നത്. വളച്ചൊടിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഓരോ ആളുകളുടെ ചിന്താഗതിയായിരിക്കാം. പക്ഷെ അങ്ങനെയൊക്കെ ഇത് കാര്യങ്ങൾ വേറൊരു ലെവലിലോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പറയുന്നത്. ഓക്കെ, അവർക്കത് പ്രശ്നമല്ലായിരിക്കാം. പക്ഷെ ഇവിടെ ഒരുപാട് ആളുകൾക്ക് എന്താണ് അത് പ്രശ്നം തന്നെയാണ്. തിരിച്ചടി പ്രതീക്ഷ എന്താണ് കൊടുക്കണം, അടി കൊടുക്കണമെന്ന് പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ആളുകൾ തന്നെയാണ് ഓരോ ഇന്ത്യൻ പൗരൻ. ഓക്കെ.